ഓഗസ്റ്റ് പത്തിന് ആലപ്പുഴ punnamada നടക്കുന്ന എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം സിനിമാ താരം kunchakkoboban പ്രകാശനം ചെയ്തു. ജില്ലാ പ്രസ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരിയും എ ഡി എം വിനോദ് രാജും ചേർന്ന് ഭാഗ്യചിഹ്നം ഏറ്റുവാങ്ങി.
ഭാഗ്യചിഹ്നം തയ്യാറാക്കിയിരിക്കുന്നത് പത്തനംതിട്ട റാന്നി സ്വദേശി കെ വി ബിജിമോളാണ്.
കളിവള്ളം തുഴഞ്ഞു നീങ്ങുന്ന നീല പൊന്മാനാണ് നെഹ്റു ട്രോഫിയിലെ ഇത്തവണത്തെ ഭാഗ്യചിഹ്നം. alappuzhakkaran എന്ന നിലയിൽ വള്ളംകളിയുടെ ഭാഗ്യചിഹ്ന പ്രകാശനത്തിന് പങ്കുകൊള്ളാനായത് തന്റെ ഭാഗ്യമായാണ് കരുതുന്നതെന്ന് നടൻ kunchakkoboban പറഞ്ഞു. തന്റെ സിനിമാ ജീവിതത്തിൽ ആലപ്പുഴ വലിയ പങ്കാണ് വഹിച്ചത്. സിനിമാ ചിത്രീകരണത്തിലെ കുട്ടനാടൻ മുഹൂർത്തങ്ങളും നടൻ ഓർത്തെടുത്തു.
ചുണ്ടൻവള്ളം ചുണ്ടൻവള്ളത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ആ സിനിമയിൽ കയറുന്നത്. അപ്പോൾ ചുണ്ടൻവള്ളത്തിൻ്റെ അമരത്ത് നിന്ന് അണിയം വരെ ആ നടുപ്പടിയിലൂടെ ഓടാനായിട്ട് പറഞ്ഞു. ഒരു ഷോട്ടിൽ, ഒരു സിംഗിൾ ഷോട്ടാണത്. അമരത്ത് നിന്ന് നടുപ്പടി വരെ ഓടുക എന്നുള്ളത് അന്ന് എൻ്റെ അറിവില്ലായ്മയായിരിക്കും. കാരണം അത് ആരും ഏറ്റെടുക്കാത്തൊരു കാര്യമാണ്. കാരണം എങ്ങനെ കാല് തെറ്റിക്കഴിഞ്ഞാൽ ഒടിഞ്ഞു മടങ്ങി വീട്ടിൽ ഇരിക്കുക എന്നുള്ളതല്ലാതെ ശിഷ്ടകാലം വീട്ടിൽ തന്നെയാണ് എന്നുള്ളൊരു സത്യം അന്ന് എനിക്കറിയില്ലായിരുന്നു. അന്ന് ആവേശത്തിന് നമ്മൾ ഓടി, അമരം മുതൽ അണിയം വരെ ഓടി വന്ന് ആ രംഗം ഏറ്റവും ഭംഗിയായിട്ട് ചെയ്യാനായിട്ട് സാധിച്ചു.
നീലപ്പൊന്മാൻ എന്ന പേരിൽ തന്റെ മുത്തച്ഛൻ കുഞ്ചാക്കോ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ഒരു സിനിമ നിർമ്മിച്ചിട്ടുണ്ട്. വള്ളംകളിയുടെ ഇത്തവണത്തെ ഭാഗ്യചിഹ്നം നീലപ്പൊന്മാനായത് ഇരട്ടി സന്തോഷം നൽകുന്നതാണെന്നും kunchakkoboban പറഞ്ഞു. Amrita News, Alappuzha.